ഇന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഘപരിവാർ മാധ്യമത്തിൻ്റെ പോസ്റ്റർ നോക്കുക, അവർ വിരമിച്ചതിനെക്കുറിച്ച് വിനേഷ് ഫോഗ് ഔട്ട് എന്നാണ്. അവരുടെ ഉള്ളിലുള്ള ആ സംഗതി ആ പോസ്റ്റർ ഡിസൈനിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പം അവർ നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞതാണെങ്കിൽ ഏത് വലിയ രാഷ്ട്രത്തിന് വേണ്ടി എന്തുണ്ടാക്കിയാലും വേണ്ട, ഏത് നാരീശക്തിയും വേണ്ട, ഒരു രാഷ്ട്രത്തിൻ്റെ മകളും വേണ്ട, ഒരു മെഡലും വേണ്ട, അവർ പുറത്താക്കണം, അവർ അപമതിക്കപ്പെടണം, നാണം കെട്ടിറങ്ങിപ്പോകണമെന്ന മൈൻഡ് സെറ്റിലാണ് അതിനെ കൈകാര്യം ചെയ്തത്. അവരുടെ ഫൈനൽ പ്രവേശ ദിവസം, അവർ ഫൈനലി മെഡൽ കിട്ടിയെന്നുള്ളതല്ല, അവരുടെ ഫൈനൽ പ്രവേശന ദിവസം ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരത് ആഘോഷിച്ചു. പക്ഷേ ആഘോഷിക്കാത്ത ഒറ്റ കൂട്ടരേ ഉള്ളൂ, നമ്മൾ കാണണം. അത് ഫൈനലിൽ പ്രവേശിച്ചു. നിങ്ങൾ വെറുതെ മലയാളത്തിലുള്ള ആളുകൾ കേരളത്തിലുള്ള ഫേസ്ബുക്ക് പേജ് ഫേസ്ബുക്ക് നോക്കുക, കേരള ഫീഡിൽ നോക്കുക, അവിടെ എത്ര bjp പിക്കാർ വിനേഷ് ഫോഗട്ടിൻ്റെ ഫൈനൽ പ്രവേശത്തെ നമ്മൾ എത്ര പേര് അത് സെലിബ്രേറ്റ് ചെയ്ത് കണ്ടു. ഇതിൽ ദുരൂഹത ഉണ്ടെങ്കിലും ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിനേഷ് ഫോഗട്ടിനോട് നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തിലെ ഭരണകൂടം പ്രധാനമാണ്, നീതി ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ കരിയറിലെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഏറ്റവും നിർഭാഗ്യകരമായ മാർക്ക്. തടസ്സങ്ങൾ അതിനെ അവരുടെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് മറികടന്ന് മുകളിലേക്ക് വന്ന ഒരാൾ, ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് അച്ഛനെ നഷ്ടപ്പെടുന്നു, അമ്മയ്ക്ക് അർബുദം വരുന്നു. ഈ ക്രൈസിസിനെല്ലാം മറികടന്നുകൊണ്ട് ഞാനൊരു വലിയ നേട്ടം ഉണ്ടാക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒന്നോ രണ്ടോ തവണ അവർക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്നു, ശസ്ത്രക്രിയകൾ ഉണ്ടാവുന്നു. മുട്ടിനൊക്കെ ശസ്ത്രക്രിയ വന്നതിന് ശേഷം ഒരാൾ വീണ്ടും ഇങ്ങനെ ഒരു അന്തർദേശീയ ചാമ്പ്യൻ പട്ടത്തിന് തൊട്ടരികിലേക്ക് വരിക എന്നുള്ളത് അവിശ്വസനീയമായ കാര്യമാണ്. അപ്പം അത്രമേൽ വലിയ എഫേർട്ട് എടുത്ത, അത്ര വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്ന, ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായിട്ട് നിരന്തരമായ യുദ്ധം. നോക്കൂ, ഇന്ത്യയിലെ നരേന്ദ്രമോദിക്ക് നേതൃത്വം കൊടുക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയവുമായി കലഹിച്ചാൽ പിന്നെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നതിന് പോകാൻ കഴിയില്ല എന്നാണ് നമ്മൾ കാണുന്ന എക്സാമ്പിൾസ് മിക്കതും. എന്നിട്ട് അവർ ഫൈറ്റ് ചെയ്തു. എന്നിട്ട് അതിനൊടുക്കം അവർ നേരത്തെ പറഞ്ഞ പോലെ അൻപത്തിമൂന്ന് കിലോയിൽ കാറ്റഗറിയിൽ മത്സരിക്കേണ്ട ഒരാൾ അൻപത് കിലോയിൽ മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ അവർക്ക് അൻപത്തി എട്ട് കിലോ ഭാരമുണ്ട്. ഒറ്റയടിക്ക് എട്ട് കിലോ കുറയ്ക്കുകയാണ് ഇതിൽ മത്സരിക്കാൻ വേണ്ടി. അപ്പോൾ അത് തന്നെ അപകടകരമാണ് എന്ന് ഡോക്ടർമാർ അവരെ അഡ്വൈസ് ചെയ്യുന്നു. എന്നിട്ടും അവർ മെഡൽ കൊണ്ടേ വരാൻ പറ്റൂ, എനിക്കൊരു ഒളിമ്പിക്സ് മെഡലില്ലാതെ എൻ്റെ കരിയർ പൂർണ്ണമാവില്ല എന്ന് ചിന്തിച്ച് അവർ പോയത് പോയതാണ് അതിന് പോയതാണ്. അതിൻ്റെ അവസാനത്തെ ഘട്ടം വരെ അവരെത്തി. നിർഭാഗ്യകരം അവർക്ക് പുറത്തു പോകേണ്ടി വന്നു. അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോയിന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് പാർലമെൻറ്റിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ അതിന് കൊടുത്ത മറുപടിയെല്ലാം ഞങ്ങൾ കൊടുത്ത സഹായം, ചെയ്തു കൊടുത്ത പണം, ഞങ്ങൾ കൊണ്ടുവന്ന കോച്ച്, ഇതിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. നഷ്ടത്തെക്കുറിച്ച് സർക്കാരിന് വലിയ വേവലാതിയൊന്നുമില്ല എന്നായിരുന്നു ഇന്നലെ പ്രതിപക്ഷത്തിൻ്റെ അവരുന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. അപ്പോൾ ഇതിൽ ദുരൂഹത ഉണ്ടെങ്കിലും ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിനേഷ് ഫോഗട്ടിനോട് നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തിലെ ഭരണകൂടം പ്രധാനമാണ്, നീതി ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ കരിയറിലെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഏറ്റവും നിർഭാഗ്യകരമായ മാർക്ക്. അവരുടെ സമരത്തിൽ അവർ ഉന്നയിച്ച പ്രശ്നത്തിനകത്ത് അവരുടെ കൂടെ ആയിരുന്നില്ല ഈ ഭരണകൂടം. അവരെ ഇകഴ്ത്തിക്കാട്ടാൻ വലിയ തോതിൽ ഈ ഭരണകൂടം ശ്രമിച്ചു. അവരെ സർക്കാരിനും ഇന്ത്യക്കുമെതിരായിട്ടുള്ള ഗൂഢാലോചനകളുടെ ഭാഗമായി സമരം ചെയ്യുന്നവർ എന്ന് കർഷക സമരത്തിൽ ചെയ്ത ആളുകളോട് ചെയ്ത അതേ പണി അവർക്കെതിരെ എടുത്തു നോക്കി.
അവർ പ്രത്യേകമായ താല്പര്യം വെച്ച് സമരം ചെയ്യുന്നവരാണ്. അവർക്ക് ഒളിമ്പിക്സിലേക്ക് പോകാൻ വേണ്ടി എന്തെങ്കിലും തിരിമറികൾക്ക് നടക്കാത്തത് കൊണ്ട് ആ തിരിമറിക്ക് തടസ്സമായി നിൽക്കുന്ന ബ്രിജ്ഭൂഷണെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് എന്ന വ്യാഖ്യാനം കൊണ്ടുവന്നു. അവരെ മൊറൈൽ തകർക്കാൻ വേണ്ടി വലിയ തോതിൽ I T സെല്ലിൻ്റെ നേതൃത്വത്തിൽ ഈ റൈറ്റ് വിങ്ങേഴ്സിനെ ഇറക്കി മാരകമായി ആക്രമിച്ചു അന്നും ഇന്നും. അപ്പോൾ അവരോട് നീതി ചെയ്തോ എന്ന ചോദ്യത്തിന് അവരോട് നീതി ചെയ്തിട്ടില്ല, അവരെ ചേർത്ത് പിടിച്ചിട്ടില്ല. അവർക്ക് വേണ്ടി എത്ര കോടികൾ ഒഴുക്കിയെന്ന് ഇപ്പോൾ അവകാശപ്പെട്ടാലും അവരെ ചേർത്ത് പിടിക്കേണ്ട, മാനസികമായി കരുത്തു നൽകേണ്ട, പ്രോത്സാഹിപ്പിക്കേണ്ട സമയത്ത് അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ്. അവരുടെ ഫൈനൽ പ്രവേശ ദിവസം, അവർ ഫൈനലിൽ മെഡൽ കിട്ടിയെന്നുള്ളതല്ല, അവരുടെ ഫൈനൽ പ്രവേശന ദിവസം ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരത് ആഘോഷിച്ചു. പക്ഷേ ആഘോഷിക്കാത്ത ഒറ്റ കൂട്ടരേ ഉള്ളൂ, നമ്മൾ കാണണം. അത് ഫൈനലിൽ പ്രവേശിച്ചു. നിങ്ങൾ വെറുതെ മലയാളത്തിലുള്ള ആളുകൾ കേരളത്തിലുള്ള ഫേസ്ബുക്ക് പേജ് ഫേസ്ബുക്ക് നോക്കുക, കേരള ഫീഡിൽ നോക്കുക, അവിടെ എത്ര bjp ക്കാർ വിനേഷ് ഫോഗട്ടിൻ്റെ ഫൈനൽ പ്രവേശത്തെ നമ്മൾ എത്ര പേര് അത് സെലിബ്രേറ്റ് ചെയ്യുന്ന കണ്ടു. കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും വെബ് പോർട്ടലുകളിലും ഫിനേ വിനേഷ് ഫോഗട്ടിൻ്റെ നേട്ടത്തെക്കുറിച്ച്, അവർ കടന്നു വന്ന വഴികളെക്കുറിച്ച്, അവരുടെ ഫൈനൽ പ്രവേശത്തിൽ ഒരിക്കലും തോൽക്കാത്ത ജപ്പാൻ്റെ ഇൻ്റർനാഷണൽ താരത്തെ അട്ടിമറിച്ചുകൊണ്ട് അവർ ഫൈനലിൽ വന്നതിനെക്കുറിച്ചൊക്കെയുള്ള കഥകൾ കണ്ടു. അത് എത്ര bjp ക്കാർ, എത്ര റൈറ്റ് വിങ്ങുകാർ ഷെയർ ചെയ്യുന്നത് കണ്ടു. അവരതിൽ സന്തോഷിക്കുന്നില്ല. ഇന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഘപരിവാർ മാധ്യമത്തിൻ്റെ പോസ്റ്റർ നോക്കുക, അവർ വിരമിച്ചതിനെക്കുറിച്ച് വിനേഷ് ഫോഗ് ഔട്ട് എന്നാണ്. അവരുടെ ഉള്ളിലുള്ള ആ സംഗതി ആ പോസ്റ്റർ ഡിസൈനിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പം അവർ നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞതാണെങ്കിൽ ഏത് വലിയ രാഷ്ട്രത്തിന് വേണ്ടി എന്തുണ്ടാക്കിയാലും വേണ്ട, ഏത് നാരീശക്തിയും വേണ്ട, ഒരു രാഷ്ട്രത്തിൻ്റെ മകളും വേണ്ട, ഒരു മെഡലും വേണ്ട, അവർ പുറത്താക്കണം, അവർ അപമതിക്കപ്പെടണം, നാണം കെട്ടിറങ്ങിപ്പോകണമെന്ന മൈൻഡ് സെറ്റിലാണ് അതിനെ കൈകാര്യം ചെയ്തത്. അവിടെ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അവർ ഫൈനൽ ഫൈനൽ പ്രവേശം ഒരു മെഡൽ ഉറപ്പാക്കിയ ഘട്ടത്തിൽ ആ നേട്ടത്തെ സെലിബ്രേറ്റ് ചെയ്യാത്ത ഒരു കൂട്ടരേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് രാജ്യത്തിനാൽ ചവിട്ടേറ്റ ഒരാളെന്ന ബജ്രംഗ് പൂനിയയുടെ വാചകം അവരുടെ കരിയറിലെ ഏറ്റവും ദുഃഖം നിറഞ്ഞ ഒരു ഏടായിരിക്കും. ലോകത്ത് ഇത്രയും എഫേർട്ട് എടുത്ത ഒരു താരവും ലോകത്ത് സ്വന്തം ഭരണകൂടത്താൽ, സ്വന്തം രാഷ്ട്രീയ നേതൃത്വത്താൽ ഇങ്ങനെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവരുടെ ജീവിതം കേവലമായ ഒരു എന്താ സ്പോർട്സ് കരിയർ മാത്രമല്ല, അതിനകത്ത് രാഷ്ട്രീയത്തിൻ്റെ അംശമുണ്ട്. ആ നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഒപ്പം നമ്മുടെ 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 സോഷ്യോ പൊളിറ്റിക്കൽ സിനാരിയോയ്ക്കകത്ത് പലതരത്തിലുള്ള ദിശാസൂചികളും ചലനങ്ങളും പുതുവഴികളും തുറന്നു കാട്ടിയ ഒരു കരിയർ എന്ന നിലയ്ക്ക് കൂടി അവരുടെ കരിയർ ഓർമ്മിപ്പിക്കപ്പെടും ഓർമ്മിക്കപ്പെടും.